Hi, hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മൈസൂരാണ്. അപ്പോൾ മൈസൂർ നമ്മൾ ഇന്നലെ രാത്രി ഏഴ് ഏകദേശം ഒരു എട്ട് മണിയോട് കൂടെയൊക്കെ കൂടിയൊക്കെ നമ്മൾ മൈസൂരെത്തി. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നമുക്കൊരു ഹോം സ്റ്റേ ഒക്കെ കൊടുക്കുന്ന ഒരു വിസിറ്റിംഗ് കാർഡ് കിട്ടി. അപ്പോൾ അങ്ങനെ ഇതാണ് വീട്. ഇതിൻ്റെ മേളിലത്തെ നിലയാണ് എടുത്തേക്കുന്നത്. അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിന് ഒരു ഒരു ദിവസത്തേക്ക് രണ്ടായിരം രൂപ. അതെ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് നമ്മൾ പുറകെ കാണുന്നത് ആ ഒരു ഭാഗത്ത്, ഒരു മിനിറ്റ് കാണിക്കാം. ഇത് ആ ഒരു ഭാഗത്ത് കാണുന്ന ആ ഒരു മലയുണ്ടല്ലോ, ആ മല ആണ് ചാമുണ്ഡി ഹിൽസ്. നമുക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഈ ഒരു മെയിൻ റോഡ് ഇറങ്ങി മെയിൻ റോഡ് ഇറങ്ങി കറങ്ങി ഏകദേശം ഒരു മൂന്നോ നാലോ കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ചാമുണ്ഡി ഹിൽസിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചാമുണ്ഡി ഹിൽസിൻ്റെ മലയുടെ ചോട്ടിലാണ് നമ്മൾ റൂം എടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. അതായത് പുതിയ ബിൽഡിംഗാണ്. ഇവരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്ത് കൊടുത്തേക്കാം. ഇപ്പോൾ രാവിലെ സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആദ്യം നേരെ അമ്പലത്തിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്, ചാമുണ്ഡി ഹിൽസിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. എന്നിട്ടാണ് അവിടെ അമ്പലത്തിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് പ്ലാനിലിരിക്കുന്നത്. അതിൽ എങ്ങനെയുണ്ടായിരുന്നു റൂമും കാര്യങ്ങളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
റൂം അടിപൊളി. രണ്ട് കൊതുകിൻ്റെ ശല്യം മാത്രം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ തല്ലിക്കൊന്നിട്ടുണ്ട്.
തല്ലി വന്നിട്ടുണ്ട്.
പിന്നെ അത്യാവശ്യം നല്ല ഇത് എന്നാ രണ്ടായിരം രൂപയ്ക്ക് നല്ല ഇതായിരുന്നു, അടിപൊളിയാണ്.
രണ്ടായിരം രൂപയ്ക്ക് എങ്ങനെ നോക്കിയാലും നമുക്ക് വർത്താണ് എന്ന് പറഞ്ഞാൽ ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു വീട് ഈ കാണുന്നത്. നമ്മൾ വണ്ടി വണ്ടി അങ്ങ് അകത്തോട്ട് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, വണ്ടി നമുക്ക് ഫ്രണ്ടിലിടാം.
വണ്ടി അകത്ത് പാർക്ക് ചെയ്യുന്നത് പുറത്ത് സ്ഥലമുണ്ട്.
പക്ഷേ ഇത് ആക്ച്വലി ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഒരു വില്ലാസിലോട്ടൊക്കെ മാത്രം പോകുന്ന വഴിയാണ്. അങ്ങനെ വലിയ വണ്ടികളൊന്നും വരുന്ന സ്ഥലമല്ല. അതുകൊണ്ട് നമുക്കിവിടെ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഇത് ഗേറ്റ് തുറന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാണ്. ഓക്കെ, നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ, ഇതെല്ലാം ഹോം സ്റ്റേസ് ആണ്. അതായത് ഇവിടെ ഒന്നും ആൾ താമസം തുടങ്ങിയിട്ടില്ല, ഗസ്റ്റിന് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചാൾ കഴിയുമ്പോഴേ അതിന് ഓപ്പൺ ആകത്തുള്ളൂ. മിക്കവാറും ഇവിടെ കാണുന്നതെല്ലാം ഹോം സ്റ്റേ ഹോം സ്റ്റേസാണ്. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ്. നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ഇട സൈഡിലായിട്ട് കിച്ചണുണ്ട്. പിന്നെ ഇതൊരു പൂജാമുറി പോലെ ചെയ്തിട്ടുണ്ട്. ആ, ഇത് നമ്മുടെ റൂമാണ്. ഏ ആ ഷൂ താഴേക്ക് നമുക്കിടാം. അടിപൊളി. എവിടെ നോക്കട്ടെ? ആ, അടിപൊളി അടിപൊളി. ഹായ് പറ. ആ, പിന്നെ ഇതൊരു വേറൊരു റൂം. ഇത് ഒരു ടോയ്ലറ്റാണ്. പിന്നെ ഇതൊരു ഇത് ഇവിടുത്തെ ഹാള്. ഇതൊക്കെയാണ് അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ താഴോട്ട് പോകാം. നമ്മളെല്ലാവരും റെഡിയായി വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് പോവാല്ലേ?
നമ്മൾ ഫാമിലിയായിട്ട് താമസിച്ച അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ നിന്നും ഏകദേശം നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ അമ്പലത്തിലേക്കുള്ള ദൂരം. മൈസൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഈ ചാമുണ്ഡി മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ ചാമുണ്ഡി ഹിൽസിൻ്റെ പാർക്കിങ്ങിലോട്ട് കയറി. നാൽപ്പത് രൂപയാണ് പാർക്കിംഗ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ അന്ന് വന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു ബിൽഡിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പണ്ട് ഞാനും അഖിലും കൂടെ അനിയനും പിന്നെ രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് ഈ ഒരു പാർക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോഴാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തു. നമുക്കിനി നേരെ അമ്പലത്തിലേക്ക് പോകാം. ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വേ ടു ടെമ്പിൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് റൈറ്റിലോട്ട് പോകാം. അങ്ങനെ നമ്മളിപ്പോൾ ചാമുണ്ഡി ഹിൽസിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇതാ ആ കാണുന്നതാണ് അമ്പലം. അപ്പോൾ നമ്മളിവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടു, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം. നമ്മൾ മുമ്പ് വന്നത് ഇതുവഴി, നമ്മൾ അന്ന് അന്ന് വന്ന് വന്നിട്ടുള്ള ഇതുവഴിയൊക്കെ ആയിരുന്നു. ഇതുവഴി നമുക്ക് വണ്ടി ഇതിനകത്തൊക്കെയാണ് പാർക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് കുറേ മാറ്റങ്ങൾ വന്ന് ആ സൈഡിലൊക്കെ പാർക്കിങ് കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം.
മൈസൂർ മഹാരാജാവ് നൂറ്റാണ്ടുകളായി ആരാധിച്ചിരുന്ന ദേവതയായ ചാമുണ്ടേശ്വരി ദേവിയുടെ പേരിലാണ് ഈ ക്ഷേത്രത്തിന് ചാമുണ്ഡി ഹിൽസ് എന്ന പേര് വരാൻ കാരണം. കർണാടകയിലെ ജനങ്ങൾ ചാമുണ്ടേശ്വരി ദേവിയെ നാദാദേവി എന്നാണ് വിളിച്ചിരുന്നത്, അതായത് സംസ്ഥാന ദേവി. ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അസുര രാജാവായ മഹിഷാസുരനെ അദ്ദേഹം ഭരിച്ചിരുന്ന ഈ ഒരു കുന്നിൻ മുകളിൽ വച്ചാണ് ദുർഗാദേവി വധിച്ചതെന്നാണ് വിശ്വാസം.
ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ദേവിയെ കൊണ്ടുപോകുന്നുള്ള രഥം കാണാൻ പറ്റുന്നുണ്ട്.
ചാമുണ്ടേശ്വരി ടെമ്പിളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ വേ ടു മഹാബലേശ്വര ടെമ്പിൾ എന്ന് പറഞ്ഞ ബോർഡ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് പോകാം. നമ്മൾ മുന്നേ ചാമുണ്ഡി ഹിൽസ് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്ഷേത്രം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ആക്ച്വലി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ മഹാബലേശ്വര ടെമ്പിൾ ഈ ചാമുണ്ഡി ഹിൽസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു മഹാബലേശ്വര ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ശ്രീ നാരായണസ്വാമി ടെമ്പിളാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
നാരായണസ്വാമി ടെമ്പിളിലേക്കാണ് പോകുന്നത്.
അതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുമ്പ് നമ്മൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണുമല്ലേ. അപ്പോൾ വന്നിട്ട് നമ്മൾ ഈ ഒരു അമ്പലം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, അന്ന് നമ്മൾ വന്നിട്ട് നമ്മൾ അമ്പലത്തിൽ കയറാൻ പറ്റാത്ത, അതായത് നമ്മൾ ഫുഡ് വേറെ നോൺ വെജ് കഴിച്ചിട്ടാണ് കഴിച്ചിട്ട് വന്നിട്ട് അങ്ങനെ അമ്പലത്തിൽ കയറിയില്ല.
ആ നോൺ വെജ് കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറിയില്ല,
നമ്മൾ അവിടെ കണ്ട, നേരത്തെ കണ്ട അവിടെ കയറിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് നമ്മൾ തിരിച്ചു പോകാൻ.
തിരിച്ചു പോയി. പക്ഷെ നമ്മൾ ഈ ഒരു ഈ ഈ ഒരു അമ്പലം ശ്രദ്ധിച്ചിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നില്ല, ശ്രദ്ധിച്ചില്ല.
അവിടുന്ന് ആ നമ്മുടെ ഈ ഒരു ചാമുണ്ഡി ഹിൽസ് ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലാണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. അവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. അതാണ് മെയിൻ ടെമ്പിൾ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്ക് തിരക്ക് ഭയങ്കര കുറവാണ്. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ കാണുന്നതാണ് ശ്രീനാരായണ സ്വാമി ടെമ്പിൾ. അപ്പോൾ നമുക്ക് ഇതുവഴി ഇറങ്ങി ആണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ ഒരു അമ്പലത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടേ ഇല്ല. ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് തന്നെ.
ആ കാണുന്നതാണ് നാരായണസ്വാമി ടെമ്പിൾ. അവിടെ നിന്ന് നമ്മൾ തൊഴുതിറങ്ങി അത് ഇവിടുന്ന് ഈ ഒരു അമ്പലത്തിനെ ചുറ്റിയാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയിട്ട് നമ്മൾ നമ്മൾ ആ നേരത്തെ പോയ മെയിൻ എൻട്രൻസ് എൻട്രൻസിലോട്ട് പോകുന്നത്.
സർക്കസ് ആൾക്കാർ.
ആ രാവിലെ നമ്മൾ ഏഴ് എട്ട് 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 എട്ടരയോടുകൂടി വന്നിട്ട് പോലും നല്ല തിരക്കല്ലേ.
അച്ഛൻ എടുക്കട്ടെ, അച്ഛൻ വാങ്ങിച്ചു തരുമെങ്കിൽ പിടി.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു രാവിലെ ആൾക്കാർ ഇവിടെ എത്തി എത്തി എത്തിയിട്ടുണ്ടാവും.
വണ്ടി പാർക്ക് ചെയ്യാൻ പോലെ നമുക്ക് സ്ഥലം സമയം കിട്ടി.
ഇവിടെ സ്ഥലമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഇവിടെ നിന്ന് എടുത്തല്ലോ.
അങ്ങനെ നമ്മളിപ്പോൾ ചാമുണ്ഡി ഹിൽസ് അമ്പലം തൊഴുതിറങ്ങി നമ്മൾ പുറകെ കാണുന്നതാണ് ചാമുണ്ഡി ഹിൽസ്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ പോകണം. ഇനി പോയി കഴിക്കണം. കഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അത് അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ, ചാമുണ്ഡി ഹിൽസിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.